ഹലോ ഗായ്സ്, എല്ലാവർക്കും ഫിഷിംഗ് ലെജൻസിന്റെ ബി എ എഫിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ വീഡിയോ കാണാമെന്ന് താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഗായ്സ്, ഇതിന്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. Let's go.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ കയ്യിലുള്ള കുറച്ച് മീനെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം കേട്ടോ ഗായ്സ് ഈ വീഡിയോ. ഈ വീഡിയോ അത്യാവശ്യമാണെങ്കിൽ മാത്രം കാണുക, ഈ വീഡിയോ നിങ്ങൾക്ക് തോന്നുമെങ്കിൽ മാത്രം കാണാവുള്ളൂ കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് മീൻ മാത്രം കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഗൈസ്, എനിക്ക് തോന്നുന്നില്ല.
ആ അത് നമ്മൾ ബാസിലാട്ടോ പരിചയപ്പെടുത്തി തരുന്നത്.
കുറച്ച് മീനെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ ഗൈസ്. ഇത് ചില്ലി റെഡ്, ഹാഫ് റെഡ്, എന്താ സാന്റാ ക്ലോസ് ഉണ്ട്, ഉം, എന്താ എമറാൾഡ് ഗ്രീൻ ഉണ്ട്. ഇത്രയും.
ഗായ്സ്, ഈ ഇരിക്കുന്ന സൈസുള്ള എല്ലാ അതിന്റെ പേഴ്സ് ആട്ടോ
ഇതാണ് സാന്റാ ക്ലോസ്, ഇതാണ് എമറാൾഡ് ഗ്രീൻ. താഴെ ആ ചുമല വാലുള്ളതാണ് ഹാഫ് റെഡ്.
ഗായ്സ്. ഇത്ര മീനെ മാത്രം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Signing out.